Hi dears, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അമിതമായിട്ട് കൊഴുപ്പ് വയറ്റിൽ അടിഞ്ഞു കൂടിയിരിക്കുന്ന ആളുകൾ ചെയ്യുന്ന കുറച്ച് വർക്കൗട്ടിലെ കുറച്ച് മിസ്റ്റേക്കുകളും അത് എങ്ങനെ ശരിയായിട്ട് ചെയ്യാം എന്നുള്ള കാര്യങ്ങളും, അതുപോലെ തന്നെ ശരിയായി ചെയ്തുകൊണ്ട് തന്നെ എങ്ങനെ നമുക്ക് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ നമ്മുടെ ചാടിക്കിടക്കുന്ന കൊഴുപ്പിനെ കളഞ്ഞ് നല്ലൊരു രീതിയിൽ ഒരു ഫിറ്റ്നസ് കൈവരിക്കാം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത്. പ്രത്യേകിച്ച് വീട്ടിലിരുന്ന് ഒക്കെ വർക്കൗട്ട് ചെയ്യുന്ന ആളുകൾ ഉറപ്പായിട്ടും കണ്ടിരിക്കണം. അതേപോലെ തന്നെ ബിഗിനേഴ്സ്, തുടക്കക്കാരെ സംബന്ധിച്ച് അവർ ഏറ്റവും കൂടുതൽ ചെയ്തു കൂട്ടുന്ന തെറ്റുകളാണ് നമ്മൾ ഇന്ന് കാട്ടിത്തരുന്നത്. അതെങ്ങനെ ശരിയായി ചെയ്യാമെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ വീഡിയോയിൽ ഉണ്ടാവും. അപ്പം ഇന്നത്തെ ഒരു വർക്കൗട്ട് എന്ന് പറയുന്നത് ആപ്സിൻ്റെ മെയിനായിട്ട് ആളുകൾ കൂടുതൽ ആളുകളും ട്രൈ ചെയ്യുന്നൊരു വർക്കൗട്ടാണ്.
വീട്ടിലിരുന്ന്
വർക്കൗട്ടൊക്കെ ചെയ്യുന്ന ആളുകൾ പ്രധാനമായിട്ടും ചെയ്യുന്നൊരു വർക്കൗട്ടാണ് ലെഗ് റേസ് വർക്കൗട്ട്, ആപ്സിൻ്റെ ലെഗ് റേസ് വർക്കൗട്ട്. അപ്പോൾ ലെഗ് റേസ് ചെയ്യുന്ന സമയത്ത് പോലും പല രീതിയിലുള്ള മിസ്റ്റേക്കുകൾ നിങ്ങൾക്ക് സംഭവിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മെയിനായിട്ടുള്ള മിസ്റ്റേക്കുകൾ എന്തൊക്കെയാണെന്നും ശരിയായ രീതിയിൽ എങ്ങനെ നമുക്ക് ലെഗ് റേസ് ചെയ്യാമെന്നുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഒരു 90% ആളുകളും തെറ്റിക്കുന്ന ഒരു പോസ്റ്റാണ് ഈ ഒരു രീതി. അതായത് ലെഗ് റേസ് ചെയ്യുമ്പോൾ ഇതേപോലെ മുട്ടുകൾ മടക്കിയിട്ട് മുകളിലേക്ക് ഉയർത്തുകയും അതേപോലെ താഴേക്ക് താഴ്ത്തുകയും ചെയ്യുന്ന ഈ ഒരു രീതി, ഈ ഒരു പോസ്റ്റർ റോങ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് ശീലിക്കാതിരിക്കുക. രണ്ടാമതായിട്ട് ലെഗ് റേസ് ചെയ്യുന്ന സമയത്ത് ചില ആളുകൾ ചെയ്തു വരുന്ന രീതിയാണിത്. സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കാല് മുകളിലേക്ക് ഉയർത്തും, എന്നാൽ കാലുകൾ രണ്ടും തറയിൽ മുട്ടിച്ചിട്ടായിരിക്കും രണ്ടാമത് വീണ്ടും ഇതേപോലെ ഉയർത്തുന്നത്. താഴ്ത്തുന്ന സമയത്ത് കാലുകൾ ഈ ഒരു രീതിയിൽ തറയിൽ മുട്ടിക്കാൻ പാടുള്ളതല്ല, ഇതും തെറ്റാണ്. വയറിലെ ഫാറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്നതും അതേപോലെ തന്നെ ആബ്സ് മസിൽസിനെ ആക്ടിവേറ്റ് ആക്കുന്നതുമായിട്ടുള്ള ലെഗ് റേസ് വർക്കൗട്ടിൻ്റെ ശരിയായ ഫോർമാറ്റ് ഈ ഒരു രീതിയിലാണ്. കാലുകൾ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചതിന് ശേഷം ഇതേപോലെ 90 ഡിഗ്രി ആംഗിളിൽ മുകളിലേക്ക് ഉയർത്തി കൊടുക്കുക. അതിനുശേഷം താഴേക്ക് തറയിൽ മുട്ടാത്ത രീതിയിൽ താഴ്ത്തി കൊടുക്കുക. ഈ ഒരു രീതിയിൽ നമ്മുടെ മാക്സിമം റെപ്സ് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരു 3 സെറ്റോ 4 സെറ്റോ നമുക്ക് മാക്സിമം ചെയ്യാം. ബിഗിനേഴ്സിനെ സംബന്ധിച്ച് കുറച്ച് പാടായിരിക്കും ആദ്യം, എങ്കിലും പതുക്കെ പതുക്കെ പോസ്ചർ ശരിയാക്കാവുന്ന.
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബിഗിനേഴ്സിനെ സംബന്ധിച്ച് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ആദ്യ സമയത്ത് ഉണ്ടാകും, എങ്കിൽ തന്നെയും നിങ്ങൾ പ്രോപ്പറായിട്ട് തന്നെ ചെയ്യാനായിട്ട് നോക്കുക. കറക്റ്റ് ഫോർമാറ്റിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. തുടക്കത്തിൽ കുറച്ചൊക്കെ മിസ്റ്റേക്കുകൾ ഉണ്ടായാലും നിങ്ങൾ കറക്റ്റ് രീതിയിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കറക്റ്റ് ഫോമിൽ തന്നെ ചെയ്യാനായിട്ട് പിന്നീട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം. അടുത്ത സെഗ്മെൻറ്റിൽ പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.